ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പൊട്ടറ്റോ വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ ഒരു പൊട്ടറ്റോ മസാല ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അഞ്ച് മീഡിയം പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. പൊട്ടറ്റോയുടെ തൊലി കളയേണ്ട ആവശ്യമില്ല, പക്ഷേ ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. കാരണം ഇതിൻ്റെ പുറത്ത് നന്നായിട്ട് മണ്ണും ചെളിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ പോകാനായിട്ട് നന്നായിട്ട് തന്നെ ഇത് കഴുകിയെടുക്കുക. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കുകയാണ്. വളരെ ചെറിയ പീസായിട്ടല്ല, ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്ന പോലെ അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെയാണ് ഇത് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ മസാലപ്പൊടികളൊക്കെ തന്നെ പൊട്ടറ്റോയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്കിനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കുകയാണ്. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം ഈ പൊട്ടറ്റോ വേവിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ മസാല തേച്ച് വെച്ച പൊട്ടറ്റോ കുറേശ്ശെയായിട്ട് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക.
പൊട്ടറ്റോ എല്ലാം തന്നെ നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇത് വളരെ ചെറിയ തീയിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. തീ വളരെ കുറച്ചതിന് ശേഷം ഇത് മൂടി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. എന്നാലാണ് പൊട്ടറ്റോയുടെ എല്ലാ വശവും ഒരേപോലെ വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ പൊട്ടറ്റോയിലുണ്ടായിരുന്ന വെള്ളമൊക്കെ തന്നെ വറ്റി വന്നിട്ടുണ്ട്. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിൽ തന്നെ ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചാൽ മതി. ഇത് വെന്ത് വരുന്നതിനനുസരിച്ച് ആദ്യത്തെ ആ വൈറ്റ് കളറിനൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറായിട്ട് മാറി വരും. ആ ഒരു സമയത്ത് ഇത് വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പൊട്ടറ്റോ എടുത്തൊന്ന് ജസ്റ്റ് ഉടച്ചു കൊടുത്താൽ മതി. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു പൊട്ടറ്റോ മസാല ഒരിക്കൽ നമ്മൾ കഴിച്ചാൽ വീണ്ടും വീണ്ടും നമ്മൾ ഇത് ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതിൽ അധികം മസാലപ്പൊടികളൊന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ എരിവാണെങ്കിൽ അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഇനി ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.